ഓം. Narendra-ദയാനന്ദം 2025-ന്റെ 21-ാം ദിനത്തിലാണ് നാം ഇന്ന്. ഈ ദിവസം വാഴപ്പള്ളി ഹരിരാഗ് നന്ദൻ ശ്രീരാമഭക്തി സാമ്രാജ്യം ത്യാഗരാജ കൃതികളിലൂടെ രാമഭക്തി എന്ന വിഷയത്തെ സംബന്ധിച്ചും ശ്രീമതി എൽ. ശ്രീരഞ്ജിനി മാന്നാർ കുത്തിയോട്ടം ഒരു ഗാനനൃത്തരൂപം എന്ന വിഷയത്തെ സംബന്ധിച്ചും നമ്മളോട് സംസാരിക്കുന്നു. ഇന്നത്തെ പ്രതിജ്ഞ 21. അദ്വൈതിക്ക് ബ്രഹ്മം സത്യവും ജീവാത്മാവും പ്രകൃതിയും മിഥ്യയുമാണ്. എന്നാൽ വൈദികർക്ക് ഈശ്വരനും ജീവാത്മാവും പ്രകൃതിയും സത്യ സനാതന സത്തകളാണ്. ഇവയിൽ ഈശ്വരനും ജീവാത്മാവും പ്രകൃതിയും സത്യ സനാതന സത്തകളാണ്. ഇവയിൽ ഈശ്വരനും ജീവാത്മാവും ചേതന സത്തകളാണ്. പ്രകൃതിയാകട്ടെ ജഡസത്തയും. ഇവിടെ ശ്രദ്ധേയം, ബ്രഹ്മത്തിനും ജീവാത്മാവിനും ചേതനത്വത്താൽ സമാനമായ ചില ഗുണകർമ്മ സ്വഭാവങ്ങളുണ്ട്. അവ കണ്ടിട്ട് ഈശ്വരനും ജീവാത്മാവും ഒരേ സത്തയാണെന്ന് പലരും വാദിക്കും. അതേവിധം ജീവാത്മാവ് ചേതന സ്വരൂപിയാണെങ്കിലും പ്രകൃതിയാൽ ബദ്ധനാണ്. ഈ ബദ്ധത കാരണം പ്രകൃതിക്കും ജീവാത്മാവിനും സമാനമായ ചില ഗുണകർമ്മ സ്വഭാവങ്ങളുണ്ട്. അവ കണ്ടിട്ടും ജീവാത്മാവും പ്രകൃതിയും ഒരേ സത്തയാണെന്നും പലരും വാദിക്കും. ഈ വാദങ്ങളെല്ലാം ചെന്നെത്തുന്നത് പരസ്പര നിഷേധത്തിലാണ്. അതിന് കാരണം സത്ത ഒന്നെന്ന് അദ്വൈതിയും രണ്ടെന്ന് ദ്വൈതിയും മൂന്നെന്ന് വൈദികരും ചിന്തിക്കുന്നു എന്നതാണ്. ആധുനിക കാലത്ത് ഒരു സത്തയും മിഥ്യയല്ലെന്ന്, പ്രത്യേകിച്ച് പ്രകൃതി മിഥ്യയല്ലെന്ന് ഭാരതീയരോട് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. അദ്വൈതം, ദ്വൈതം, ത്രൈതം ഇങ്ങനെ മൂന്ന് വാദങ്ങളാണ് ഭാരതീയ തത്വചിന്തയുടെ അടിസ്ഥാനം. സത്ത ഏകമാണ്, അത് മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്നവർക്ക് അദ്വൈത ചിന്താപദ്ധതിയും, സത്ത ദ്വൈതമാണ്, ഈശ്വരനും ജീവാത്മാവുമുണ്ട് എന്ന് ചിന്തിക്കുന്നവർക്ക് ദ്വൈതവും, അവർക്ക് പ്രകൃതി എന്ന് പറയുന്ന സത്തയില്ല, ആ സത്ത ബ്രഹ്മത്തിന്റെ വിവർത്തമാണ്.
പ്രകൃതിയാകട്ടെ, പ്രകൃതിയുടെ സ്വതന്ത്രമായ അസ്തിത്വത്തെ അംഗീകരിക്കുന്നവരെ നമ്മൾ പൊതുവെ യുക്തിവാദികൾ എന്നാണ് പറയുന്നത്. അവരാണ് വാദിക്കുന്നത് ഈ പ്രകൃതിക്ക് സ്വയമേവ ഒരു ശക്തിയുണ്ട്, അതുകൊണ്ട് അനേക ഘടകങ്ങളും മൂലകങ്ങളും എല്ലാം കൂടെ ചേർന്ന് ഈ ശരീരം പോലൊരു വസ്തു ഉണ്ടാകുമ്പോൾ അതിൽ ജീവൻ പ്രകടമാകുകയും ശരീരത്തെ അത് വിഘടിപ്പിച്ച് കളയുമ്പോൾ അതിൽ നിന്ന് ജീവൻ അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നു. ഇവിടെ സത്യമായിട്ടുള്ളത് കേവലം ഈ ശരീരം മാത്രമാണ്, മറ്റേത് നമ്മുടെ തോന്നൽ മാത്രമാണ്. അതുകൊണ്ട് ആത്മാവിനെ നിഷേധിക്കുക, ഇതാണ് അതിൻ്റെ ഒരു രീതി. ബ്രഹ്മത്തിനും ജീവാത്മാവിനും ചേതനത്വത്താൽ സമാനമായ ചില ഗുണകർമ്മ സ്വഭാവങ്ങളുണ്ട്. ഇപ്പം ബ്രഹ്മത്തിനും ജീവനും, ജീവൻ്റെ ഇച്ഛാരാഗദ്വേഷ സുഖദുഃഖ ആത്മനോ ലിംഗാനി, ഇച്ഛയും രാഗവും ദ്വേഷവും പ്രയത്നവും സുഖവും ദുഃഖവും പുണ്യവും ഇങ്ങനെ കുറച്ചേറെ കാര്യങ്ങൾ ചേർത്ത് ചെയ്യുമ്പോൾ അത് ആത്മാവിൻ്റെ സ്വഭാവമുള്ളത്, അല്ലെ ആത്മാവിൻ്റെ ഒരു ലിംഗമായി നമ്മളതിനെ കാണുന്നു. അതേപോലെ തന്നെ ബ്രഹ്മത്തിനും, ബ്രഹ്മത്തിൻ്റെ ഇച്ഛയല്ല, രാഗമല്ല, ദ്വേഷമല്ല, പ്രയത്നമല്ല, സുഖമല്ല, പുണ്യമല്ല എന്നൊക്കെ നമ്മൾ പറയുന്നെങ്കിലും ഇതൊന്നുമില്ലാത്ത ഇച്ഛ, ബ്രഹ്മത്തിന് ഇച്ഛ തോന്നിയപ്പോൾ ഈ ക്ഷണത്തിൽ ഈ സൃഷ്ടി ഉണ്ടായി. അവിടെ ആ ഇച്ഛയ്ക്കർത്ഥം ജീവാത്മാവിന് തോന്നുന്ന ഇച്ഛ എന്നല്ല. അതേപോലെ രാഗം, ദ്വേഷം, ധർമ്മത്തിനോട് രാഗം, ബ്രഹ്മത്തിന് ധർമ്മത്തിനോട് രാഗമുണ്ട് എന്ന് പറയാം. അതുകൊണ്ടാണ് വിശേഷരാഗം ബ്രഹ്മത്തിൽ ജനിക്കുമ്പോഴാണ് വൈരാഗിയായി തീരുന്നത്. വൈരാഗ്യം എന്നുള്ള പദത്തിനർത്ഥം വിശേഷരാഗം ഈശ്വരനോട് എന്നുള്ളതാണ്. ഈ വിധം ചിന്തിച്ചാൽ ചേതനത്വത്താൽ സമാനമായ ഗുണകർമ്മ സ്വഭാവങ്ങളുള്ള ബ്രഹ്മവും ജീവാത്മാവും പരസ്പരം പൂരകങ്ങളാണെന്ന് തീരുമാനിക്കുകയും ബ്രഹ്മം തന്നെയാണ് ജീവാത്മാവെന്നോ ജീവാത്മാവ് തന്നെയാണോ ബ്രഹ്മമെന്നോ ഉള്ള ധാരണയുണ്ടാകാം. അദ്വൈതിക്ക് അങ്ങനൊരു ചിന്തയുണ്ട്. ഇവ കണ്ടിട്ട് ഈശ്വരനും ജീവാത്മാവും ഒരേ സത്തയാണെന്ന് പലരും വാദിക്കും. അതേവിധം ജീവാത്മാവ് ചേതനസ്വരൂപിയാണെങ്കിലും പ്രകൃതിയാൽ ബദ്ധനാണവൻ. അതെ, അപ്പോൾ ശരീരത്തിൽ നടത്തുന്ന ക്രിയകൾ, ഇപ്പോൾ കൈ ഈ പല്ലിയൊക്കെ നടക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് വേർപെടുത്തുന്നു, അത് രക്ഷപ്പെടുത്തുന്നതിലേക്ക് വേണ്ടിയിട്ട് അതിൻ്റെ വാല് മുറിച്ച് കളഞ്ഞിട്ട് ശരീരവുമായിട്ട് പല്ലി രക്ഷപ്പെടും. അന്നേരം ഈ വാലിങ്ങനെ കിടന്ന് അനങ്ങും. അപ്പോൾ അങ്ങനെ അനങ്ങുന്നത് ജീവൻ്റെ ലക്ഷണമായിട്ടാണ് ശാസ്ത്രം പറയുന്നത്. പക്ഷേ ഭാരതീയ തത്വശാസ്ത്രപ്രകാരം അങ്ങനെയല്ല. അത് ശരീരത്തിൻ്റെ സത്വ രജ തമോ ഗുണങ്ങൾ ശരീരത്തിൽ നിന്ന് ജീവൻ വിട്ടാലും ശരി അല്പസമയത്തേക്ക് കൂടി അതിൽ അത് കാണും. പല്ലി വാല് മുറിച്ചിട്ട് ഓടിയാൽ പല്ലി പിന്നീട് ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആ ശരീരം സംരക്ഷിതമാക്കി അത് നിലനിർത്തും. പക്ഷെ മുറിച്ച് കളയുന്ന വാല് 6 മണിക്കൂറിനകം മണ്ണായി തീരുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ജീവാത്മസത്ത ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ ഈ ശരീരത്തെ സംരക്ഷിക്കാൻ പറ്റൂ. ഈ ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. പക്ഷേ ശരീരവും പ്രകൃതിയും ശരീരവും ആത്മാവും ഒരുപോലെയാണ്. ശരീരം തന്നെയാണ് ആത്മാവ്, ആത്മാവ് തന്നെയാണ് ശരീരം എന്ന അബദ്ധധാരണ, അജ്ഞാനം ഭൂരിപക്ഷം മനുഷ്യർക്കുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മരിക്കും എന്നുള്ള ചിന്ത നമുക്കാർക്കും ഉണ്ടാക്കാത്തതും ആരും ഉണ്ടാകാത്തതും അതിനെക്കുറിച്ച് നമ്മൾ ഏറ്റവും കുറച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. എപ്പോഴാണോ നമുക്ക് പൂർണ്ണ സമയം മരണത്തെക്കുറിച്ച് മാത്രം ബോധ്യം ഉണ്ടാകുന്നത്, അപ്പോൾ മാത്രമേ നമുക്ക് വൈരാഗ്യത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. പ്രകൃതിക്കും ജീവാത്മാവിനും സമാനമായ ചില ഗുണകർമ്മ സ്വഭാവങ്ങളുണ്ട്. അവ കണ്ടിട്ട് ജീവാത്മാവും പ്രകൃതിയും ഒരേ സത്തയാണെന്ന് പലരും വാദിക്കും. ഈ വാദങ്ങളെല്ലാം ചെന്നെത്തുന്നത് ആത്യന്തികമായി പരസ്പര നിഷേധത്തിലാണ്. ഇങ്ങനെ പരസ്പരം നിഷേധിക്കുന്ന അത് കാരണം, പരസ്പരം നിഷേധിക്കുന്നത് കാരണം വാദങ്ങൾ പലതുണ്ടായി വരുന്നു. അദ്വൈതം, ദ്വൈതം, ത്രൈതം, ഇങ്ങനെ പല വാദങ്ങൾ ഉണ്ടായി വരുന്നു. ഈ വാദങ്ങൾ ഉണ്ടായി വരുന്നതിൽ നിന്ന് വൈദിക പദ്ധതി അനുസരിച്ച് വൈദികർ വാദിക്കുന്നു ഈശ്വരനുണ്ട്, ജീവാത്മാവുണ്ട്, പ്രകൃതിയും ഉള്ളതാണ്, ഉള്ള സത്തകളാണിതെല്ലാം. അങ്ങനെ വാദിക്കുമ്പോഴാണ് ആധുനിക കാലത്ത് അദ്വൈതത്തിനും ദ്വൈതത്തിനും അപ്പുറം വൈദിക സമ്പ്രദായം എന്നുള്ള നിലയ്ക്ക്, വൈദികർ എന്ന് പറഞ്ഞ് ഇന്ന് നമ്മൾ കേരളത്തിൽ എടുത്താൽ യാഗം ചെയ്യുന്ന ഒരു വിഭാഗം ജനതയുണ്ട്. അത് ബ്രാഹ്മണരിൽ തന്നെ ബ്രാഹ്മണരെ 10 വിഭാഗങ്ങളായിട്ട് കേരളീയ ബ്രാഹ്മണരെ നമ്മൾ തിരിച്ചിട്ടുണ്ട്. അതിൽ ആട്, ഏട് ഈ രണ്ട് വിഭാഗക്കാർക്കാണ് വേദം പഠിക്കാനും വേദം പഠിപ്പിക്കാനുമുള്ള അധികാരം, യാഗം ചെയ്യാനും യാഗം ചെയ്യിക്കാനുമുള്ള അധികാരം. ആർക്കും പഠിക്കാനുള്ള അധികാരം കൊണ്ട് മറ്റൊരാളെ പഠിപ്പിക്കാനുള്ള അധികാരം ലഭിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒരു വിഷയത്തിൽ എത്ര അഗ്രഗണ്യനാണെങ്കിലും പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഒരു പഠന പാഠന പദ്ധതിയുടെ പാഠം കൂടി നമ്മൾ പഠിക്കേണ്ടി വരും. അന്നേരം ഹൈസ്കൂൾ അധ്യാപകരാണെങ്കിൽ B.Ed എടുക്കണം, കോളേജ് അധ്യാപകരാണെങ്കിൽ പണ്ട് കാലത്ത് M.Ed എടുക്കണം, ഇപ്പോൾ സെറ്റ് നെറ്റ് എന്നൊക്കെയാണ് പറയുന്നത് ഈ സംഗതികൾക്ക്. അന്നേരം അതുകൂടെയൊക്കെ പാസ്സായെങ്കിലേ നമുക്ക് ഒരു ആളെ പഠിപ്പിക്കാൻ പറ്റൂ. അങ്ങനെ തന്നെ വേദം പഠിക്കുന്നവർക്കെല്ലാം പഠിപ്പിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല, യാഗം ചെയ്യുന്നവർക്കെല്ലാം യാഗം ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല. അന്നേരം വേദം പഠിക്കുകയും പഠിപ്പിക്കുകയും യാഗം ചെയ്യുകയും ചെയ്യിക്കുകയും ചെയ്യുന്ന അധികാരം പോലുള്ള അത് കൈയാളുന്ന ആൾക്കാരെയാണ് നമ്മൾ വൈദികർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർക്ക് അവരുടെ സൈദ്ധാന്തിക പക്ഷത്തിൽ ഈശ്വരനുണ്ട്, ജീവാത്മാവുണ്ട്, പ്രകൃതിയുമുള്ളത്, ഇതുള്ളതാണ്. അതുകൊണ്ടാണ് അവർ യജ്ഞത്തിന് വലിയ പ്രാധാന്യം നൽകുകയും അദ്വൈതി യജ്ഞത്തിനെ ഖണ്ഡിക്കുകയും ദ്വൈതി യജ്ഞം ചെയ്യുകയും ശേഷം ഇത് ബാധയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
അതുകൊണ്ട് നമുക്ക് ആ ചിന്തയിലേക്ക് പോകാം. ഇവിടെ ആധുനിക കാലത്ത് ഒരു സത്തയും മിഥ്യയല്ലെന്നും പ്രത്യേകിച്ച് പ്രകൃതി മിഥ്യയല്ലെന്ന് ഭാരതീയരോട് പറഞ്ഞത് വൈദികനായ മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ പ്രതിജ്ഞ ഇവിടെ അവസാനിപ്പിക്കാം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഹരിരാഗ് നന്ദൻ, ശ്രീരാമ ഭക്തി സാമ്രാജ്യം, ത്യാഗരാജ കൃതികളിലെ രാമഭക്തി എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നത്. ഋഷി അക്ഷരനഗറിലാണ് ഈ പ്രഭാഷണം സംഭവിക്കുന്നത്. ഈ നരേന്ദ്ര ദയാനന്ദം 2025-ന്റെ 41-ാമത്തെ പ്രഭാഷണമാണ് അദ്ദേഹം ഇന്നിപ്പോൾ നമ്മളോടൊപ്പം നിർവഹിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ സന്തോഷപൂർവ്വം പ്രസംഗത്തിനും പ്രഭാഷണത്തിനുമായി ക്ഷണിക്കുന്നു. നമസ്തേ.